നാദിർഷാ കൊളുത്തുന്ന തീയിൽ ആരും എണ്ണയൊഴിക്കരുത്. ഏതാനും മാസങ്ങൾക്കു മുൻപ് കേരളം മുഴുവൻ വൻ പ്രതിഷേധത്തിന് വഴിവെച്ച വിഷയമായിരുന്നു ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ നാമം വെറുമൊരു മൂന്നാംകിട മലയാള സിനിമയ്ക്ക് നൽകിയത്. ബിഷപ്പുമാർ അടക്കം ആയിരക്കണക്കിന് ക്രൈസ്തവ വിശ്വാസികൾ ഈശോ എന്ന പേര് ഒരു മൂന്നാംകിട മലയാള ചിത്രത്തിന് നൽകുന്നതിനെതിരെ അന്ന് വൻ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സിനിമാ രംഗത്തുള്ള പലർക്കും നാദിർഷ എന്ന നാലാംകിട സംവിധായകൻ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ ഇത്തരമൊരു നീക്കം നടത്തിയതിനോട് എതിർപ്പുണ്ടായിരുന്നു. മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയർന്ന സമയത്ത് തന്നെ ഫിലിം ചേംബേഴ്സ് ഈശോ എന്ന പേരിൽ ആ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ വിഷയം ഒരുവിധം ശാന്തമായി മുന്നോട്ടു പോകുമ്പോഴാണ് രണ്ട് ദിവസം മുൻപ് ഈശോ എന്ന പേരിൽ തന്നെ ആ ചിത്രത്തിന്റെ പുതിയ ടീസർ സംവിധായകൻ നാദിർഷ പുറത്തുവിട്ടത്. ആ ടീസർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മലയാളത്തിലെ പ്രമുഖ നടന്മാർ ഒരുമിച്ച് ഷെയർ ചെയ്തു. ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ഈശോ സിനിമയ്ക്കെതിരെ കഴിഞ്ഞ മാസങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഉയർന്നുവന്ന വൻ പ്രതിഷേധങ്ങൾ അറിയാത്തവർ അല്ല ഇത് ചെയ്തത്. അവഹേളനം തുടരാൻ തീരുമാനിച്ചവരോടും അതിനെ പ്രമോട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നവരോടും ഒരു കാര്യം പറയട്ടെ. കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുവാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികൾക്കാണ് നിങ്ങൾ തലവെച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു പേരിൽ എന്തിരിക്കുന്നു, ആവിഷ്കാരം എത്ര വരെയെങ്കിലുമാകാം എന്ന് നിങ്ങൾ ജൽപ്പിക്കുമ്പോൾ അതിന്റെ മറ്റൊരു ഭീകരമുഖം തലപൊക്കുന്നുണ്ട് എന്ന് കാണാനും നിങ്ങൾക്ക് കഴിയട്ടെ. അവഹേളനമാർക്കായാലും നോവുന്നുണ്ടാകും എന്ന സാമാന്യബോധം എല്ലാവർക്കും ഉണ്ടാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന മുഖംമൂടി അണിഞ്ഞാൽ അവഹേളിക്കുന്നവർക്ക് എന്തുമാകാമായിരിക്കും. പക്ഷേ അവഹേളനമേൽക്കുന്നവർക്ക് അതുണ്ടാക്കുന്ന വേദന നിങ്ങൾക്കറിവില്ലാത്തതല്ലല്ലോ. കേരളത്തെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്കും ഇനി അതിലും അപകടകരമായ അവസ്ഥയിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ നാദിർഷ എന്ന സംവിധായകന്റെ ധാർഷ്ട്യത്തിന് വലിയ പങ്കുണ്ട്. ക്രൈസ്തവരുടെ വികാരങ്ങളെ ശരിയായ രീതിയിൽ വിലയിരുത്താൻ കഴിയാത്ത രാഷ്ട്രീയ സാംസ്കാരിക നേതൃത്വങ്ങളും മാധ്യമങ്ങളും വിദ്വേഷത്തിന്റെ വേര് സമൂഹത്തിൽ വളരുന്നതിൽ തങ്ങളുടേതായ റോൾ ചെയ്യുന്നുണ്ടെന്നും പറയാതിരിക്കാൻ ആവില്ല. കേരളത്തിലെ നല്ല മനുഷ്യരോട് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ നാദിർഷ കൊളുത്തുന്ന തീയിൽ എണ്ണയൊഴിക്കരുത്.